ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് ഇത് വെച്ചിട്ടൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പം ചെമ്മീൻ വലിയ വലിപ്പമൊന്നുമില്ല, ഒരു സാധാ ചെറിയ ചെമ്മീനായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചെമ്മീൻ അതാ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്തെല്ലാം നോക്കാം. നാല് സവാള, രണ്ട് തക്കാളി, കുറച്ച് കറിവേപ്പില, പിന്നെ നാല് പച്ചമുളക്, പിന്നെ നമ്മുടെ നാലഞ്ചല്ലി വെളുത്തുള്ളി. അപ്പോൾ ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുപ്പിലോട്ട് ചട്ടി വെച്ച് കൊടുക്കാം. അപ്പം ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ആദ്യമായി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൊത്തി വെച്ച വെളുത്തുള്ളിയില്ലേ, ആ വെളുത്തുള്ളി ഒന്ന് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ വെളുത്തുള്ളി നന്നായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിൽ വെന്ത് വരുന്നുണ്ട്. ഇനി നമ്മുടെ വെളുത്തുള്ളി നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പില ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയില്ലേ, അപ്പം നമ്മൾ സവാളയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്കൊരു സ്പൂണ് ഉപ്പും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ നമ്മുടെ സവാള പെട്ടെന്ന് വാടിക്കിട്ടും. അതാ അപ്പം നമ്മുടെ സവാള ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പച്ചമുളക് നമ്മുടെ ഈ സവാളയിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കഴിഞ്ഞ് നമ്മുടെ സവാള നന്നായി മൂത്ത് വരുമ്പം അടുത്തതായി നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒരുമിച്ച് കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ മഞ്ഞൾപ്പൊടി, ഇനി അടുത്തത് മുളക് പൊടി. അങ്ങനെ ഇതൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഇടേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചെമ്മീനാണ്. അത് നല്ല വെളുത്ത സുന്ദരക്കുട്ടനായ ചെമ്മീനുകളെ നമുക്ക് ഈ മസാലയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെമ്മീനും മസാലയും നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു അടപ്പ് ഉപയോഗിച്ച് നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. ഞാനിവിടെ സെപ്പറേറ്റായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മുടെ ചെമ്മീൻ വെന്ത് വരുമ്പോൾ ചെമ്മീനിന്ന് വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വെള്ളം തന്നെ മതി ചെമ്മീൻ വെന്ത് കിട്ടാൻ വേണ്ടി. അതാ ഞാൻ തുറന്നു നോക്കിയപ്പോൾ കണ്ടോ, നമ്മുടെ ചെമ്മീനുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ചെമ്മീനും കുറച്ച് ഏകദേശം ഒരു വേവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്മീൻ ഇത്ര വെന്തത് പോരാ, ഇനിയും വേകാനുണ്ട്. അതുകൊണ്ട് ഞാൻ അടപ്പ് അടച്ചു കൊടുത്തു, വീണ്ടും വേകാൻ വെച്ചു. അതാ കുറച്ച് കഴിഞ്ഞപ്പം നല്ല സ്മെല്ലടിച്ചിട്ടുണ്ട്. അതാ നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് വെന്തു. ഇനി നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് തേങ്ങയാണ്. ഒരു പിടി തേങ്ങ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് നമ്മുടെ ഈ ചെമ്മീൻ്റെ മസാലയും നാളികേരം നമ്മുടെ തേങ്ങയും കൂടി നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് അവസാനമായി ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കുരുമുളക് പൊടി. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിലെ വെള്ളം വറ്റുന്നതുവരെ കാത്തിക്കാം. അതപ്പം നമ്മുടെ നാടൻ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ, ബായ്.